ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കാക്കു പള്ളിയിലൊക്കെ പോയി വന്ന് അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇറച്ചി വാങ്ങാൻ പോവുകയാണ്. അപ്പം അതിന് പോകാൻ നിൽക്കുകയാണ്. ഈ പ്രാവശ്യം ഇപ്പച്ചിയൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ, താത്താരും വന്നിട്ടില്ല. എല്ലാവർക്കും വലിയ പെരുന്നാളാകുമ്പോൾ എല്ലാവർക്കും ഇറച്ചി ഇതൊക്കെ വാങ്ങാനും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളെ പെരുന്നാൾ ഒരു കഥയാണ്. കാരണം നിച്ചുവിന് സുഖമല്ല ഇനി, അപ്പം തീരെ വയ്യ. പിന്നെ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ പെരീക്ക് പോന്നു കേട്ടോ. വേറെ എവിടേക്കും പോയിട്ടില്ല, നേരെ പെരീക്കാ പോകുന്നത്. അപ്പം ആശുപത്രിക്ക് പോകണം. സുഖമില്ല, തീരെ സുഖമില്ല, ഛർദി ഇതൊക്കെയാണ്. അപ്പം നാല് മണിക്കാണ് ആശുപത്രിയിൽ ചെല്ലാൻ പറഞ്ഞത്. ഡോക്ടർ അപ്പോഴാണ് വരുള്ളൂ പറഞ്ഞ്. എടവണ്ണക്കാണ് പോണത് ഇ എം സിക്ക്. അപ്പം ഇനി പെരീക്ക് പോയിട്ട് ആണ് പോകുമ്പോൾ അങ്ങോട്ട് പോകാൻ വിചാരിച്ച്. താത്താരൊന്നും വന്നിട്ടില്ല. ഓലൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. വലിയ പെരുന്നാളാകുമ്പോൾ എല്ലാവരും ആർക്കും കൂടൂലല്ലോ, ഇറച്ചി വരെ വാങ്ങാനും അതിനും ഇതിനൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓലൊന്നും വന്നിട്ടില്ല. ഇവിടെ ഇപ്പച്ചിയും അഞ്ചത്തികളൊന്നും ഓലും അങ്ങോട്ട് വന്നിട്ടില്ല. ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ്. ഞങ്ങൾ എവിടേക്കും പോയില്ല. പിന്നെ കാക്കുവിൻ്റെ ചങ്ങായിൻ്റെ അടുത്തേക്കൊന്ന് പോയിനി ഓലെ വീട്ടിലേക്ക്. അവിടെ ഓള് പോയി ആകെ ഛർദ്ദിച്ച് അപ്പം തന്നെ ഇറങ്ങി അവിടുന്ന്. പിന്നെ നേരെ ആശുപത്രി ഓടിയില്ല, പെരുന്നാളായതുകൊണ്ട് ഡോക്ടറൊന്നും അധികമല്ലേ ഇനി. ഇ എം സിക്ക് വിളിച്ചു നോക്കിയപ്പം അവിടെ ഉണ്ട് പറഞ്ഞു. അപ്പം ഇവിടെ ഓല് ഞങ്ങളെ കാത്തിക്കാണ്. ഓല് അങ്ങോട്ട് വരാത്തോണ്ട് കുറേ നേരം വിളിച്ചിന് വാ വാ പറഞ്ഞാണ്ട്. പിന്നെ ഇബക്ക് സുഖമില്ലാന്നും കൂടി പറഞ്ഞപ്പോഴേ ഞങ്ങൾ ചെന്നപ്പം ആടിനൊക്കെ തീറ്റുന്നുണ്ട്. ഉപ്പച്ചി ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ. ഉപ്പച്ചി അറവിന് കൂടാൻ പോയിക്കണേ. അപ്പം പായസും ബിരിയാണിയും ഒക്കെ ഇനി അവിടെ. പെരയിൽ നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഇനി. അതൊന്നും തിന്നണൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പോൾ ഓല് എടുത്തന്നുകൊണ്ട് കിട്ടി. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. ഉമ്മാൻ്റെ വീട്ടിലേക്കും പോകണം, ഉദായിക്കും പോകണം, പിന്നെ ഹോസ്പിറ്റലിലേക്കും പോകണം. അപ്പം ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിചാരിച്ചു. ഓലെ അഞ്ചത്തിയോളൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പച്ചിക്കൊന്നും വരാൻ കൂടൂല. പിന്നെ ഓലായിട്ട് പോയി. ഇപ്പച്ചി ആകെ കൊയങ്ങിക്കാണ്. പള്ളി മറ്റേ അറവൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ലോണം നേരം വൈകിനി.
ഞങ്ങൾ പെരേക്കെത്തിയപ്പോൾ തന്നെ
ഞങ്ങൾ മൂന്നരയൊക്കെ കഴിഞ്ഞിനി. അപ്പോഴും അപ്പച്ചി വരുന്നത് പറഞ്ഞു. അപ്പം അപ്പച്ചി ഒന്ന് ഒന്ന് കുളിച്ച് ഇതാക്കി കടക്കേനി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. അപ്പച്ചി പറഞ്ഞു വെച്ച് കജ്ജൂല പറഞ്ഞു. നിച്ചുവിനെ കണ്ടില്ല, ആകെ ക്ഷീണിച്ച് ഇതായിക്കണേ. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അധികം ആൾക്കാരൊന്നും ഇല്ല, പെരുന്നാളായതുകൊണ്ടേ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ടോക്കൺ ഇതൊക്കെ കിട്ടി. ഞങ്ങൾ തന്നെ ഉള്ളേനി തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഓളെ കാട്ടി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഊഞ്ഞാലിലും ഇതിലൊക്കെ ആടി.
ഏതായാലും പെരുന്നാൾ മൂഞ്ചി, ഞാൻ ഇങ്ങനേലും മുതലാക്കട്ടെ വിചാരിച്ച്. നെച്ചുവിന് തീരെ വെജ്ജട്ടോ, അല്ലെങ്കിൽ ഓൾ ഇങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിൽ ഓളെ ഈ കരയും ഊഞ്ഞാലും ഇതിലൊക്കെ മണ്ടിപ്പാഞ്ഞ് നമ്മക്ക് തന്നെ കാണുമ്പോൾ ഒരു ഇടങ്ങേറ് കുട്ടി. നമ്മളങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ ഓള് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇല്ലേനു, അടങ്ങിക്കൂലേനു ഒരു സ്ഥലത്ത്. ഇതിപ്പോൾ ഓടെ ഇരുത്തിയാ അവിടെ അടങ്ങി നിൽക്കും. അങ്ങനെയാണ്, മുണ്ടൊന്നുമില്ല, ഉം ഉം മാത്രമേ പറയുള്ളൂ. മെച്ചിയപ്പച്ചൊന്നും അങ്ങനെ ഒരു ഒരു സുഖമല്ലോ ആകെ ഇതേനി. ഇപ്പം മീനൊക്കെ ഉണ്ടായിനി, അതിനെ കാട്ടി കൊടുത്തത് പിന്നെയും കുറച്ചൊക്കെ ഇങ്ങനെ ഇതായി. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാട്ടി. അപ്പം മരുന്നൊക്കെ തന്നിക്കണ്, ചായയും അങ്ങനത്തെ കോഫി അങ്ങനത്തെ ഒന്നും കൊടുക്കരുത് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്ന്. അവിടെ ചെന്നപ്പം ചക്കപ്പൊരിയൊക്കെ കിട്ടീനി. അപ്പോൾ ചക്കപ്പൊരി ഇമ്മമ്മ കുറച്ച് കൊടു ഞങ്ങൾക്ക് തന്നയച്ചിനി. അപ്പം അതൊന്നും തിന്നങ്ങനെ പെരയിലെത്തുമ്പോഴത്തേന് കജ്ജും വിചാരിച്ച് ഞാൻ വേഗം എടുത്തുവെച്ച്. കാരണം അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങനെ തിന്നോൽക്കൊന്നും വേണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മടി വെച്ച് അങ്ങനെ തിന്നി. ഇമ്മമ്മ ഉമ്മച്ചിക്ക് വിളിച്ചുമ്പോഴേ ഉമ്മച്ചിക്ക് വിളിച്ചാണ്ട് ചക്കപ്പൊരി കൊടുത്തേച്ചിനി രസമുണ്ടോ ചോദിച്ചുമ്പോഴേ കാര്യം എവിടെ ചക്കപ്പൊരി വെച്ച് വിചാരിച്ച് ഞങ്ങൾ വേഗം എടുത്തുവെച്ച്. പിന്നെ ഞങ്ങളവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്, കാണാൻ വേണ്ടി പോയി. വെള്ളച്ചാട്ടം പറയാൻ മാത്രമൊന്നുമില്ല, ചെറുതായൊന്ന് ചാടണുള്ളൂ. കുറേ ആയി അത് റോട്ടുമെന്നൊക്കെ കാണും. ഇപ്പം ഈ റബ്ബറൊക്കെ വലുതായാലേ കാണൂല. അപ്പം അതാണ് ആ വെള്ളച്ചാട്ടം. ഞങ്ങൾ അങ്ങോട്ട് പോയി, കാക്കു മാത്രം പോയിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയില്ല. അവിടെ ഒരാൾ കുളിച്ചിട്ടുണ്ടായിനി, ഞങ്ങളതിൻ്റെ അടുത്തേക്ക് പോയില്ല. ഞങ്ങൾ വിട്ടെന്ന് കണ്ട്. ഞങ്ങളിപ്പോൾ ആ കാക്കാൻ്റെ കുളി ഇപ്പം കൈ ഇപ്പം കൈ എന്നിട്ട് പോകാ വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി. എത്ര ആയിട്ടും അതിൻ്റെ കുളി കജ്ജണില്ല. അത് പാട്ടൊക്കെ പാടി ആക്കം പോലെ കുളിച്ച് തിരുമ്പിയൊക്കെ വരികയാണ്. എന്നിട്ട് ഞങ്ങൾ അതിന് കഴിഞ്ഞാൽ പോകാ വിചാരിച്ച് കുറേ കാത്തിരുന്നു. അപ്പം അതിൻ്റെ കജ്ജണില്ല. അപ്പം ഞങ്ങൾ വേഗം തിരിച്ചു പോന്നെ. നിന്നാ നേരം വൈകും വിചാരിച്ച്. ഇരുട്ടായാൽ പിന്നെ പേടിയാണേ, ആകെ കാടും ഇതൊക്കെയാ, ആരുമില്ല, ഞങ്ങൾ ഒറ്റക്കുള്ളേനെ. അപ്പം വേഗം പോന്നു. അപ്പൊ കാക്ക നിങ്ങൾ മുന്നിൽ, ഞാൻ മുന്നിൽ കിടക്കുക, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തുതരാം. കാക്ക കുറേ പേർക്ക് വീഡിയോ ഒക്കെ എടുത്തന്ന്. പിന്നെ ഞങ്ങൾ പെരയിലെത്തി. പെരയിലെത്തിയപ്പോൾ ഐസ്ക്രീമൊക്കെ ഉണ്ടായിനി. ഞങ്ങൾ ഐസ്ക്രീം തിന്ന് കുത്തിർന്ന് കുറച്ച് നേരം. അപ്പം ആട് ഇപ്പം രണ്ടെണ്ണം ഉള്ളു. ഒന്നിനെ പിന്നെ ഉപ്പച്ചി ഓതിയത്തിന് കൊടുത്ത്.
ഉപ്പച്ചിൻ്റെ കുറേ കാലത്തെ ഒരാഗ്രഹം സാധിച്ചിട്ടോ. ഉപ്പച്ചി ഞങ്ങൾ ആടിനെ വളർത്തി തുടങ്ങിയപ്പോഴേ പറഞ്ഞിനി, എന്താ ഒരു ആടിനെ ഓഹ്യത്തിന് കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞെങ്കിൽ. അപ്പം ഇപ്പച്ചി അതിന് ഇപ്പച്ചിനോട് ഞങ്ങൾ പറഞ്ഞിനി എന്നാൽ ഒന്നിനെ വാങ്ങി നമുക്ക് കൊടുക്കാൻ. ഇപ്പച്ചി പറഞ്ഞാൽ അങ്ങനെയില്ല ചേച്ചി കൊടുക്കണ്ടേ, നമ്മളിവിടെ വളർത്തി നോക്കി വളർത്തി എന്നിട്ട് ഓഹ്യത്തിന് ആക്കുമ്പം കണ്ണിന്ന് വെള്ളം വരണം, അങ്ങനെ കൊടുക്കണം വെച്ച്, അങ്ങനെ കൊടുത്തിട്ടൊക്കെ എന്നാലച്ച് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിനി. ഏതായാലും പ്രാവശ്യത്തെ പെരുന്നാൾക്ക് അങ്ങനെ കൊടുത്ത് ഇപ്പച്ചിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ് അത് സാധിച്ച്.
അപ്പം ഫ്രണ്ട്സ്, കാക്കു രാവിലെ പോയി. ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്നൊക്കെ ഇനി കേട്ടോ. കുട്ടിക്ക് തീരെ സുഖമില്ല, അങ്ങനെ ഇങ്ങനെ കേൾക്കാണ്ട് പിന്നെ ഇവിടെ നിന്ന്, പിന്നെ ഞാൻ ഇവിടെ തന്നെ നിന്ന്. കാക്കു രാവിലെ പോയി. കാരണം എൻ്റെ ഒരു ഉമ്മച്ചിൻ്റെ എളാപ്പാൻ്റെ കൂടെ ഇന്നാണ് പെരുന്നാൾ കഴിച്ചത്. അപ്പം ഞങ്ങളെല്ലാവരും വിളിച്ചിക്കണ്. കാക്കൂനെ വിളിച്ചിനി രാത്രിയാണ്. അപ്പം കാക്കൂന് ഇന്ന് ചെങ്ങായിമാർക്കൊക്കെ ലീവാണ്, ഒരു പെരുന്നാൾക്ക് കൊടുക്കും പോയിട്ടില്ല. അപ്പം ഇന്ന് പോകുകയാണ് പറഞ്ഞു. അപ്പം നിച്ചുവിന് തീരെ വയ്യ, അവൾ കടന്നുറങ്ങുന്നുണ്ട്, എന്ത് തിന്നണില്ല, അതാണ് കുഴപ്പം. ഇപ്പോൾ അസുഖമൊക്കെ ശരിയായി, പക്ഷെ എന്ത് തിന്നണില്ല. തിന്ന് കിട്ടിയാൽ ഓള് ഉസാറാവും. നിങ്ങളെ പെരുന്നാൾ ഏതായാലും അല്ല എന്തെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.